ആരാണ് യഥാർത്ഥത്തിൽ പേടിച്ചത്? നരേന്ദ്രമോദിയോ രാഹുൽ ഗാന്ധിയോ? വയനാട്ടിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായി വന്നതിന് സംഘപരിവാറിന്റെയും BJPയുടെയും നേതാക്കന്മാർ പറഞ്ഞത് രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയെ പേടിച്ചിട്ടാണ് വയനാട്ടിലേക്ക് വന്നത് എന്നുള്ളതാണ്. എന്നാൽ ആരാണ് യഥാർത്ഥത്തിൽ പേടിച്ചിട്ടുള്ളത് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം മോദി തന്നെ BJPയുടെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാർക്ക് നൽകുന്നുണ്ട്. വാരണാസിയിൽ priyanka gandhi മത്സരിക്കാൻ തയ്യാറായി എന്ന വാർത്ത കേട്ടപ്പോൾ narendra modi വലിയ പേടിയിലാണ്. മാത്രവുമല്ല, വാരണാസിക്ക് പുറമെ മധ്യപ്രദേശിലെ ഇൻഡോറോ അല്ലെങ്കിൽ ബംഗാളിലെ സുരക്ഷിതമായിട്ടുള്ള ഒരു മണ്ഡലമോ തിരഞ്ഞെടുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ narendra modi ഉള്ളത്. അതായത് ബംഗാളിലെ BJPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള മുകുൾ റോയ് നരേന്ദ്രമോദിയുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. ബംഗാളിൽ narendra modi മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മുകുൾ റോയ് വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സുമിത്ര മഹാജന്റെ മണ്ഡലമായിട്ടുള്ള, അതായത് ലോക്സഭാ സ്പീക്കർ സുമിത്ര മഹാജന്റെ മണ്ഡലമായിട്ടുള്ള ഇൻഡോറിൽ narendra modi മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സുമിത്ര മഹാജൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് സുമിത്ര മഹാജൻ നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. എന്നാൽ 12, 19 തീയതികളായി ബംഗാളിൽ നടക്കുന്ന മണ്ഡലങ്ങളിലെ തീയതികളിലായി തിരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാളിലെ മണ്ഡലങ്ങളിലായിരിക്കും narendra modi മത്സരിക്കുക എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. അതോടൊപ്പം ഇൻഡോറിലെയും സാധ്യതകൾ അങ്ങനെ തന്നെയാണ് വിളിച്ചോതുന്നുള്ളത്. വ്യക്തമായ കാരണം എന്തെന്ന് വെച്ചാൽ, priyanka gandhi വാരണാസിയിൽ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ മറ്റുള്ള പാർട്ടികളൊക്കെ, പ്രതിപക്ഷ പാർട്ടികളൊക്കെ അവരുടെ സ്ഥാനാർത്ഥികളെ പിൻവലിച്ചുകൊണ്ട് പരിപൂർണമായും പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ നൽകും എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഭീം ആർമിയുടെ ചന്ദ്രശേഖർ ആസാദിന്റെ തീരുമാനമാണ്. ചന്ദ്രശേഖർ ആസാദ് priyanka gandhi സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ പിന്മാറാൻ തയ്യാറാണെന്ന് വലിയ രീതിയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതായത് priyanka gandhi സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിക്കായിരിക്കും ഞങ്ങളുടെ വോട്ടുകൾ എന്നുള്ള രീതിയിലാണ് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം SP BSPയുടെയും പിന്തുണ ഇപ്രാവശ്യം പ്രിയങ്കയ്ക്ക് തന്നെ ലഭിക്കും. അതുപോലെ തന്നെ മറ്റുള്ള ചെറിയ പാർട്ടികളുടെയൊക്കെ പിന്തുണ ലഭിക്കുമ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ദളിത്, യാദവ, മുസ്ലിം വോട്ടുകൾ മാത്രമായി ഏകദേശം വാരണാസിയിൽ 5 ലക്ഷത്തോളം വോട്ടുകളുണ്ട്. ഈ 5 ലക്ഷം വോട്ടുകളും പ്രിയങ്ക ഗാന്ധിയുടെ പെട്ടിയിൽ വന്ന് വീഴുമോ എന്നുള്ളതാണ് ചോദ്യം ചോദിക്കുന്ന ഒരു കാര്യം. BJPയുടെ ആശങ്കയും ഇത് തന്നെയാണ്. ഈ 5 ലക്ഷം വോട്ടുകൾ പ്രിയങ്ക ഗാന്ധിയുടെ പെട്ടിയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ ഉയർന്ന ജാതിക്കാരുടെ വോട്ടുകൾ പൊതുവെ BJP ആണ് സ്വാധീനിക്കാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം അതിലൊരു മാറ്റം വരുമെന്നുള്ളതാണ് കണക്കുകൂട്ടലുകൾ. അതായത് priyanka gandhi അവിടെ കടന്നു വരുന്നതിലൂടെ വലിയ ഒരു മാറ്റം ആ വോട്ടുകളിൽ ഉണ്ടാകും. അത്തരം വോട്ടുകളിൽ പകുതിയോളം പ്രിയങ്ക ഗാന്ധിക്ക് പിടിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ ഭയം തന്നെയാണ് BJP കൃത്യമായ പദ്ധതിയോടുകൂടി മോദിക്ക് മറ്റൊരു സുരക്ഷിതമായിട്ടുള്ള മണ്ഡലം തേടാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബംഗാളിലെയും മധ്യപ്രദേശിലെയും മണ്ഡലങ്ങൾ ഇവർ നോക്കിക്കാണുന്നുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, priyanka gandhi അവിടെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും മറ്റുള്ള ഒരു പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ മത്സരിക്കില്ല എന്നുള്ളതാണ്. അവരൊക്കെ പരസ്യമായി തന്നെ പ്രിയങ്ക ഗാന്ധിയെ പിന്തുണച്ച് രംഗത്ത് വരും. ഒരു മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി priyanka gandhi വാരണാസിയിൽ മത്സരിക്കും എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഭീം ആർമിയുടെ ചന്ദ്രശേഖർ ആസാദ് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്. അതായത് പ്രിയങ്ക ഗാന്ധിയാണ് അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ ഞാൻ അവിടെ മത്സരിക്കുകയില്ല, മറിച്ച് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുകയും അവരുടെ വിജയം തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യം എന്നുള്ള രീതിയിലാണ് ചന്ദ്രശേഖർ ആസാദ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഒരുപാട് സാഹചര്യങ്ങൾ നിലവിൽ വാരണാസിയിൽ പ്രിയങ്കക്ക് അനുകൂലമായി നിൽക്കുന്നു. മണ്ഡലങ്ങളിലെ പല മേഖലകളിലേക്കും narendra modi എത്താത്തത് വലിയ ജനവികാരം, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനവിരുദ്ധത മോദിക്ക് മേലിൽ വാരണാസിയിലുണ്ട് എന്നുള്ളത് എടുത്തു കാണിക്കാൻ വേണ്ടി സാധിക്കും. അതിനപ്പുറം തമിഴ്നാട്ടിൽ നിന്നുള്ള 111 കർഷകർ അവിടെ സ്ഥാനാർത്ഥികളാകുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, 111 കർഷകർ priyanka gandhi മത്സരിക്കുന്നുണ്ടെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ പിന്തുണക്കാനും തയ്യാറാവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് BSF ജവാന്റെ സ്ഥാനാർത്ഥിത്വമാണ്. അതായത് സൈനികൻ കൃത്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ പട്ടാളത്തിൽ സൈനികർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്ന തേജ് ബഹദൂറും നരേന്ദ്രമോദിക്കെതിരെ സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളതാണ്. ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അതായത് ഒരു സൈനികരെ ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് പരസ്യമായി വിളിച്ചു പറയുന്ന നരേന്ദ്രമോദിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയായിരുന്നു തേജ് ബഹദൂറിന്റെ സ്ഥാനാർത്ഥിത്വം. ഇത് പ്രിയങ്കയെ കടന്നു വരുന്നതിലൂടെ തേജ് ബഹദൂറും പ്രിയങ്കയെ പിന്തുണയ്ക്കാനുള്ള സാധ്യതകളാണ് അവിടെ കാണുന്നുള്ളത്. തെലങ്കാനയിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകൾ അടക്കം പ്രിയങ്ക ഗാന്ധിയാണ് സ്ഥാനാർത്ഥിയാവുന്നതെങ്കിൽ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് പ്രിയങ്ക ഗാന്ധിയെ പിന്തുണക്കാനുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ ബംഗാളിൽ ഒരു വിജയ സാധ്യത BJP കാണുന്നുണ്ട്. 23ഓളം സീറ്റുകൾ പിടിച്ചെടുക്കാൻ BJPക്ക് സാധിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് അവിടെ സുരക്ഷിതമായിട്ടുള്ള മണ്ഡലങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് BJP സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മധ്യപ്രദേശോ ബംഗാളോ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധിയിൽ നിന്നും ഒഴിവാകാം എന്നുള്ള നിർദ്ദേശങ്ങൾ BJPയിൽ നിന്നും മോദിക്ക് ലഭിച്ചപ്പോൾ മോദിയുടെ തീരുമാനത്തിന് വേണ്ടി മറ്റുള്ളവർ കാത്തു നിൽക്കുകയാണ്. News desk, publickerala.